പീച്ചിങ്ങ. ചെറിയ സ്ഥലത്ത് നിന്ന് നമുക്ക് ആവശ്യമുള്ള കൃഷി, നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ആൾക്കാർ തയ്യാറാകണം. സ്ഥലമില്ലാത്തവർക്ക് ടെറസിൻ്റെ മുകളിൽ ഗ്രോ ബാഗ്സിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഞാനും അമ്മ അല്ലെങ്കിൽ ഞാനിവിടെ വരുമ്പോഴൊക്കെ ഇവിടുത്തെ പച്ചക്കറികളാണ് ഉപയോഗിക്കുന്നത്, അല്ലേ ദാസ്?
അതെ അതെ.
വേറെ നമ്മൾ പുതുതായിട്ട് എന്താ നടാൻ പോണേ?
ഇല്ല, പുതിയതായിട്ട് ഇപ്പോൾ നമുക്ക് മറ്റേ ബേസിലുണ്ട്, മറ്റേ ചൈനീസ് മുളകുണ്ട്.
ആ മുളക്, ആ വലിയ നീളമുള്ള.
ആ പച്ച നീളം നീളം മുളക്.
പിന്നെ ഇതെന്താണ് ഈ വാള് പോലെ ഇരിക്കുന്നത്?
വാള്, വാളാമറ എന്ന് പറയും.
വളാമറ.
ഉം. പിന്നെ ചൊ ചൊ ചൊരക്ക ചൊരക്കാണ്ട്.
എന്തായാലും വളരെ സന്തോഷമാണ് രാവിലെ വെള്ളമൊക്കെ നനച്ച്. അതെ, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്കിതിൽ നിന്ന് തക്കാളി പറിക്കാം.